എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. സേനാ വിഭാഗങ്ങളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. ആർമി ഓർഡനൻസ് കോർപ്സ് ആണ് വിളിച്ചിരിക്കുന്നത്. Material assistant, junior office assistant, civil motor driver, tele operator, fireman, carpenter, painter, decorator, MTS, tradesman തുടങ്ങിയ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മെറ്റീരിയൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ്. മെറ്റീരിയൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ബിരുദമാണ്, അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ്. ജൂനിയർ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. ജൂനിയർ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന വിദ്യാഭ്യാസ യോഗ്യത 12-ാം ക്ലാസ് വിജയമാണ്. കൂടാതെ ഇംഗ്ലീഷ് ടൈപ്പിങ്ങിലോ ഹിന്ദി ടൈപ്പിങ്ങിലോ 30 words per minute typing സ്പീഡും ഉണ്ടായിരിക്കണം. സിവിൽ മോട്ടോർ ഡ്രൈവർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ്. സിവിൽ മോട്ടോർ ഡ്രൈവർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. കൂടാതെ ഹെവി വെഹിക്കിൾസിൽ സിവിലിയൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. കൂടാതെ അത്തരത്തിൽ വാഹനം ഓടിച്ച് 2 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ടെലി ഓപ്പറേറ്റർ ഗ്രേഡ് 2 തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന വിദ്യാഭ്യാസ യോഗ്യത 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. ടെലി ഓപ്പറേറ്റർ ഗ്രേഡ് 2 തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന വിദ്യാഭ്യാസ യോഗ്യത 12-ാം ക്ലാസ് വിജയമാണ്. കൂടാതെ PBX board handle ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഇംഗ്ലീഷ് സംസാരിക്കാൻ ഫ്ലുവൻസിയും ഉണ്ടായിരിക്കണം. ഫയർമാൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. ഫയർമാൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. കാർപ്പൻ്റർ ആൻഡ് ജോയിനർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. കാർപ്പൻ്റർ ആൻഡ് ജോയിനർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ വിജയമാണ്. കൂടാതെ ITI carpenter trade സർട്ടിഫിക്കറ്റും 3 വർഷത്തെ ട്രെയിനിങ് അല്ലെങ്കിൽ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. പെയിൻറ്റർ ആൻഡ് ഡെക്കറേറ്റർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. പെയിൻറ്റർ ആൻഡ് ഡെക്കറേറ്റർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ വിജയമാണ്. കൂടാതെ ITI ട്രേഡും 3 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. MTS തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. MTS തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ വിജയമാണ്. കൂടാതെ ട്രേഡിൽ 1 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്.
ട്രേഡ്സ്മാൻ മേറ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. ട്രേഡ്സ്മാൻ മേറ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. കൂടാതെ ITI trade സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റ് www.aocrecruitment.gov.in ആണ്. SC ST കാറ്റഗറിക്ക് 5 വർഷവും OBC കാറ്റഗറിക്ക് 3 വർഷവും PWBD general കാറ്റഗറിക്ക് 10 വർഷം, PWBD OBC കാറ്റഗറിക്ക് 13 വർഷം, PWBD SC ST കാറ്റഗറിക്ക് 15 വർഷവുമാണ് ഏജ് റിലാക്സേഷനായി ലഭിക്കുന്നത്. ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ഓൺലൈൻ അപേക്ഷയ്ക്ക് ശേഷം പ്രിൻ്റ് ഔട്ട് എടുത്ത് അയക്കേണ്ട ആവശ്യമില്ല. ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒരു പോസ്റ്റിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കറക്റ്റ് അല്ലാത്ത അപേക്ഷകൾ റിജക്റ്റ് ആകുന്നതുമാണ്. ഓൺലൈൻ അപേക്ഷയോടൊപ്പം ID proof, passport size photo, 10-ാം class certificate, ITI trade certificate എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച ശേഷം ഉദ്യോഗാർത്ഥികൾ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതുമാണ്. ഫിസിക്കൽ ടെസ്റ്റിൻ്റെയും റിട്ടൺ ടെസ്റ്റിൻ്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായവരെ മാത്രമേ റിട്ടൺ ടെസ്റ്റിലേക്ക് പരിഗണിക്കുകയുള്ളൂ. റിട്ടൺ ടെസ്റ്റിനുള്ള സിലബസ് നോട്ടിഫിക്കേഷനോടൊപ്പം ലഭ്യമാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. വിവിധ സേനാ വിഭാഗങ്ങളിൽ ജോലി ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരങ്ങൾ എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.